നമസ്കാരം, ഞാൻ ഡോക്ടർ ലക്ഷ്മി, ഉള്ളൂരുള്ള റോയൽ വൂണ്ട് കെയറിലെ കൺസൾട്ടൻറ്റ് സർജനാണ്. അൾസേഴ്സ് അഥവാ മുറിവുകൾ പല രീതിയിലാണുള്ളത്. പല കാരണങ്ങൾ കൊണ്ടും ഇവ ഉണ്ടായേക്കാം. ഉദാഹരണത്തിന് ഡയബറ്റിസ്, എന്തെങ്കിലും വീനസ് ഡിസീസസ്, വെരിക്കോസ് വെയിൻസ് പോലത്തെ ഡിസീസസ്, അപകട കാരണം കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ, അതല്ലാതെ റേഡിയേഷൻ ഇഞ്ചുറി കാരണം ഉണ്ടാകുന്ന മുറിവുകൾ, ക്യാൻസർ പോലത്തെ അസുഖങ്ങൾക്ക് കൊടുക്കുന്ന റേഡിയേഷൻ കാരണവും അൾസേഴ്സ് ഉണ്ടാകാം. ഇതല്ലാതെ പ്രഷർ സോഴ്സ് അഥവാ ബെഡ് സോഴ്സ്, ഒരുപാട് നാളായി കിടപ്പിലാകുന്ന രോഗികൾ ഉണ്ടാകുന്ന ബെഡ് സോഴ്സ് കാരണം ഇത്തരത്തിലുള്ള അൾസേഴ്സ് ഉണ്ടാകാം. പലരും ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുമ്പോൾ അത് നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു രീതി കാണാറുണ്ട്. ചെറിയ മുറിവല്ലേ, അതങ്ങ് ഉണങ്ങിക്കോളും എന്നുള്ള വിചാരത്തിൽ അത് നെഗ്ലക്റ്റ് ചെയ്യും. പക്ഷേ ഇത്തരത്തിലുള്ള മുറിവുകൾ ഡീപ്പാവുകയും അത് പിന്നെ ബോണുകളിലോട്ട് സ്പ്രെഡ് ആകാനും ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഇത്തരത്തിലുള്ള എക്സ്ട്രീം കണ്ടീഷൻസിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഇൻഫെക്ഷൻ രക്തത്തിലോട്ട് വരികയും ചെയ്യും. കാൽ മുറിച്ച് കളയേണ്ട ഒരു സിറ്റുവേഷൻ വരെ എത്തിയേക്കും. സോ നമ്മുടെ റോയൽ വൂണ്ട് കെയറിൽ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് ഈ വൂണ്ട് റിലേറ്റഡ് ആയിട്ട് അവൈലബിൾ ആണ്. ഏറ്റവും പ്രധാനമായി Hyperbaric Oxygen Therapy എന്ന് പറയുന്ന high pressure oxygen treatment, cap therapy എന്ന് പറയുന്ന ഒരു നൈട്രജൻ ഡയോക്സൈഡ് ഗ്യാസ് കടത്തിവിട്ട് മുറിവുണക്കുന്ന രീതി, ഡീകംപ്രഷൻ തെറാപ്പി എന്ന് പറയുന്ന കാലിലെ വെരിക്കോസ് വെയിൻസ് പോലത്തെ അസുഖങ്ങളുള്ളവർക്ക് ഒരു സിംറ്റമാറ്റിക് റിലീഫ് തരുന്ന കംപ്രഷൻ തെറാപ്പി മുതലായ ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. നെഗറ്റീവ് പ്രഷർ തെറാപ്പി അഥവാ വാക് തെറാപ്പി, നെഗറ്റീവ് പ്രഷർ മുറിവിലേക്ക് അപ്ലൈ ചെയ്യുകയും അതുവഴി ഉള്ളിൽ കിടക്കുന്ന അശുദ്ധമായ രക്തവും അത് പഴുപ്പും എല്ലാം വലിച്ചെടുക്കുന്ന തെറാപ്പി, ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സോ ഇത്തരം അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഒരുപാട് ലേറ്റ് ആകാതെ നേരത്തെ ട്രീറ്റ്മെൻറ്റ് അവൈൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ മുറിവ് ഉണങ്ങാൻ അത് സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഒരു ഡെയിലി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ നിങ്ങളുടെ നോർമൽ ആക്ടിവിറ്റീസിനെ അത് വലിയ ബാധിക്കാത്ത രീതിയിൽ ഒരു നോർമൽ ലൈഫിലോട്ട് റിട്ടേൺ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. Thank you.